ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ജ്യൂസ് റെസിപ്പി ആയിട്ടാണ്. നല്ല ഹെൽത്തിയും ടേസ്റ്റിയും ആയിട്ടുള്ള ജാക്ക് ഫ്രൂട്ട് ജ്യൂസാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഫേസ്ബുക്കിലൂടെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ വരിക്കച്ചക്കയുടെ നല്ല മധുരമുള്ള ഏഴ് ചുളകളാണ് എടുത്തിട്ടുള്ളത്. ഇത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ടുകൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് കോൾഡ് വാട്ടർ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുത്ത് വരാം. ഇപ്പോഴത്തെ ചക്ക നല്ല സ്മൂത്തായി തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്തിട്ടുള്ള ചക്ക ഒരു ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം ഞാൻ ഈ ജാറൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു ഏഴ് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത് ഇട്ടുകൊടുക്കാം. ഈ മധുരത്തിന് ആവശ്യമായിട്ടുള്ള ഒരു അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മൂന്ന് ഏലക്ക തൊലി കളഞ്ഞ് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് കുറച്ച് കോൾഡ് വാട്ടർ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇത് നല്ല സ്മൂത്തായി തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ജ്യൂസ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ടൊരു സ്റ്റീലിൻ്റെ കപ്പിലോട്ട് അരച്ച് വെച്ചിരിക്കുന്ന ചക്ക ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയെല്ലാം ചേർക്കാം. കുറച്ച് ജാറ് കഴുകിയിട്ട് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. ഇതിലോട്ട് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് കോൾഡ് വാട്ടർ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ രുചികരവും ഹെൽത്തി ആയിട്ടുള്ള ജാക്ക് ഫ്രൂട്ട് ജ്യൂസ് ഇവിടെ പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ജ്യൂസിൻ്റെ രുചി നിങ്ങൾ ഒരിക്കലും അറിഞ്ഞാൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും, അത്രയും ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള ജാക്ക് ഫ്രൂട്ട് ജ്യൂസ് റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.